പുല്ല്. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം വെട്ടി വിഴുങ്ങി ഏമ്പക്കം വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലുള്ള പരമ നാറികൾക്ക് നായ എന്ന പേര് ചേരുള്ളൂ, എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran, just remember that.
It's been years, പക്ഷേ ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ, സ്പെഷ്യലി ഓൺ സ്റ്റേജ്, എനിക്ക് ഞാനിപ്പോ ചെക്ക് ചെയ്താൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗൂസ് ബംപ്സ് ഉണ്ടാവും, right?
To Anupama Parameswaran, a wonderful performer in this film. ഞാൻ ഇനി എൻ്റെ മനസ്സിലുള്ളതാണ്, ഒരു ഒരു അവാർഡൊക്കെ കിട്ടണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. Your performance is worth it. പക്ഷെ we would like to listen to the voice of Janaki. പറ്റുമോ? ഈ സിനിമയിൽ നമ്മൾ ഒരു ഇതിനകത്ത് ഒരു സ്നിപ്പറ്റ് ഷോട്ടിൽ കണ്ടതാണ്, കേട്ടതാണ്, ഒരു സ്ക്രീമുണ്ട്. ആ സ്ക്രീം ഈ സിനിമയിൽ വരുന്ന മൊമെന്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ അലർച്ചയാണ് ജാനകി ആ മൊമെന്റിൽ അലറുന്നത് നമ്മൾ കേൾക്കുന്നത്. ഈ ഒരു ഇവന്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് പോയി ഒരു എന്താ ഒരു കാസ്റ്റിംഗ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് ഒപ്പിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് വയ്ക്കുന്നത്.
ഇത് എന്റെ സ്ക്രീമല്ല, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് സഫർ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുടെ സ്ക്രീമാണ്. ആ സ്ക്രീം എല്ലാവരും കേൾക്കണം. ആ സ്ക്രീമിലെ വേദന എല്ലാവരും മനസ്സിലാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
I think that's very well said by the voice of Janaki.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന് പറയുമ്പോൾ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഞാനിത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നതും. അനുപമയുടെ ഒരു കാസ്റ്റിങ്ങിനെ ഞാൻ വളരെയധികം ആരാധനയോടെയാണ് നോക്കിക്കണ്ടത്. അനുപമ ഇവിടെ ആ, വളരെ ഹൃദയം തുറഞ്ഞ് തുറന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതാദ്യത്തെ സംഭവമല്ല അനുപമ. നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട്, സിമ്രൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ചു വിട്ട ഒരു നായികയാണ്. പക്ഷെ പിന്നീട് സിമ്രന്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ, നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എനിക്കറിയാം. അസിൻ Nayanthara, ഇവരെല്ലാം തന്നെ ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളിലെ നായികമാരായി നല്ലതുപോലെ ഉല്ലസിച്ച് വിളഞ്ഞാടിയ, അല്ലെ, നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് തന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും. ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റൂ. അത് സംഭവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. ഇതിൽ ജാനകിയുടെ ശബ്ദമാണ് ഒരുപക്ഷെ സിനിമാ ലോകമല്ല, സമൂഹത്തിൽ മുഖരിതമാകാൻ പോകുന്നത്. I call this rather not J S K, the voice of Janaki. It is going to be resounding. ഉറപ്പാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. അവരെല്ലാം ഇൻ സപ്പോർട്ട് ഓഫ് ജാനകി. ഞാൻ മാത്രമാണ് ജാനകിയെ കൂടുതൽ മുറിവേൽപ്പിക്കുന്നതും അടിച്ചു വീഴ്ത്തുന്നതും ചവിട്ടി തേക്കുന്നതും. പക്ഷേ കർമ്മ എഗൈൻ, നമ്മളിതിൽ കാണുന്നത് ബൈബിളിൽ റെഫർ ചെയ്യുന്ന ഉയിർപ്പിന് തുല്യമായ നീതി ബോധത്തിന്റെ, നീതി നിർവഹണത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടി നമുക്ക് ഈ സിനിമയിൽ ഒരു പുതിയ നിയമസംഹിത, അല്ലെങ്കിൽ പുതിയ നിയമസംഹിതയിലേക്ക് ഒരു പുതിയ ഏട് എഴുതി ചേർക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വിധിന്യായം കൂടി വിളംബരം ചെയ്യുന്ന സിനിമയാണ് J S K. I would love to have all the actors and the technicians.